ഹലോ, നമസ്കാരം. RT മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. മലപ്പുറം ജില്ലയിലെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് അഡ്വൈസ് പോയിട്ടുണ്ട്. മറ്റ് പല ജില്ലയിലും, പത്തനംതിട്ടയിലായാലും മറ്റ് ജില്ലയിലായാലും കണ്ട് കാസർഗോഡായാലൊക്കെ അഡ്വൈസ് പോയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാം. പക്ഷേ അവിടെയൊന്നും എല്ലാ സ്ഥലത്തും ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിനെയാണ് അപ്പോയിൻറ്റ് ചെയ്തിരുന്നത്. പക്ഷേ മലപ്പുറത്ത് ഇപ്പോൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്നും മറ്റ് റിസർവേഷൻ കാറ്റഗറിയിൽ നിന്നൊക്കെ നിയമനം വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ പേരാണ് ആദ്യം അഡ്വൈസ് ആയതെങ്കിലും അഡ്വൈസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡർ നിങ്ങൾക്ക് അഡ്വൈസ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അതിൽ മുസ്ലിം SIC Nadar TPOയിലാണ് ആദ്യം ക്ലിയർ ആയിരിക്കുന്നത്. മുന്നേ പെൻഡിങ്ങിലുണ്ടായിരുന്ന രണ്ട് TPO clear ആയിട്ടുണ്ട്. മൂന്ന് TPO ആയി പുതുതായിട്ട് വന്നിട്ടുണ്ട്. ST മുസ്ലിം SCCC മൂന്ന് TPO നമ്മൾ 50% ക്ലിയർ ഓപ്പൺ കോമ്പറ്റീഷനിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അത് മൂന്ന് TPO ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഇനി അടുത്ത അഡ്വൈസിൽ OBC EBT category ആയിരിക്കും ആദ്യം TPO ഉണ്ടാവുക. അതിനുശേഷം പിന്നെ ST മുസ്ലിം SCCC ഈ ഓർഡറിലായിരിക്കും അഡ്വൈസ് ഉണ്ടാവുക. അപ്പോൾ അപ്പോയിൻമെൻ്റ് ആയിരിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നല്ലൊരു ടീച്ചറായി വർക്ക് ചെയ്യാൻ സാധിക്കട്ടെ. ബാക്കിയുള്ളവർക്ക് കൂട്ടായ വർക്കിലൂടെ നമുക്ക് കൂടുതൽ അഡ്വൈസുകൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. എങ്കിലും ആദ്യ അഡ്വൈസ് ഇത്രയാണ് വന്നത്. 52 അഡ്വൈസ് അയച്ചു എന്ന് പറയുന്നെങ്കിലും DA different able കാറ്റഗറിയിൽ MD കാറ്റഗറിയിൽ ആളില്ലാത്തത് കൊണ്ട് അത്രയും ഇതവിടെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, കൂടുതൽ അപ്ഡേറ്റുമായി ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും എത്താം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലത് സായാഹ്നം ആശംസിക്കുന്നു. Thank.